നണ്ടിൻ്റെ റിങ് പൊന്തിക്കാണ്. ആ കിട്ടിപ്പോയി.
അനങ്ങാണ്ട് എന്തെങ്കിലും കൊടുക്കില്ലേ ആവശ്യം അനങ്ങ.
ഇതാ അടുത്ത റിങ് പൊന്തിക്കാൻ പോക്കാന്ന്. അങ്ങത്തോളം ഉണ്ട് റിങ് കിട്ടിയിട്ട്.
നല്ല പൊടി പോലത്തുണ്ട്.
ആ ഇതിലൊന്നുമില്ല, ലിപ്പിച്ചാളി. അടുത്ത റിങ് പൊന്തിക്കാൻ പോക്കാം. എന്താ
എന്തൊക്കെയുണ്ട് മിസ്റ്റർ? കടിച്ചോനാ.
ഇതിലൊന്നുമില്ല കേട്ടാ. പത്തൊമ്പത് റിങ് ഇട്ടിട്ടുണ്ട്. അതിൽ നാലെണ്ണത്തിനിപ്പോൾ അഞ്ച് ആറ് റിങ് എടുത്ത് നാലെണ്ണത്തിൽ സാധനമുണ്ട്. അടുത്ത എടുത്തോണ്ട് എടുക്കാൻ പോക്കാം. ഇതാണ് നണ്ടിനെ പിടിക്കുന്ന റിങ്. ഇതിങ്ങനെ കോഴിക്കാല് കെട്ടി വെച്ചിട്ട് ഇങ്ങനെ താക്കലാണ്. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ പൊന്തിച്ച് നോക്കലാണ്. അങ്ങനെ പത്തൊമ്പത് റിങ് ഉണ്ട്. പത്തൊമ്പത് ഇട്ടിട്ട് നോക്കാം നമുക്ക് ലാസ്റ്റ് എന്താ സംഭവിക്കാന്ന്. ഇതാ അടുത്ത റിങ്ങിലേക്ക് പോക്കാന്ന് പോക്കാൻ പോക്കാന്ന്. ആ രണ്ടെണ്ണം കിട്ടി. അങ്ങനെ ഇത് നമ്മുടെ എട്ടാമത്തെ വലയാണ്. കഴിഞ്ഞ രണ്ട് വലയിലൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം നമ്മുടെ പത്താമത്തെ റിങ്ങിൽ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ പതിനൊന്നാമത്തെ റിങ് പോക്കാൻ പോക്കാന്ന്. പത്താമത്തെ റിങ്ങിലൊന്നുമില്ല. ഇവിടെ കണ്ട അറ്റാക്കിങ് മൂഡിലുള്ളത്.
ഭാഗ്യം മറിഞ്ഞിട്ട് പോയിട്ടില്ല. അടിച്ചാണ്ടില്ല കുട്ടിയാ.
നമ്മുടെ ഒമ്പതാമത്തെ റിങ്ങിന് ശേഷം പതിനാലാമത്തെ റിങ്ങിലാണ് നണ്ടിന് കിട്ടിയത്. ഇപ്പോൾ പതിനഞ്ചാമത്തെ നണ്ടിയിൽ റിങ്ങിലും സാധനമുണ്ട്.
മോനെ രണ്ട് പീച്ചാളി ഇളക്കല്ലേ
അതിനിളക്കിയടാ. നമ്മുടെ പതിനാറാമത്തെ റിങ്ങിൽ രണ്ട് പീച്ചാളി ഉണ്ട്. അതിനമ്മ അപ്പം തന്നെ ഇളക്കി വിട്ട് വെള്ളത്തിൽ.
ടൈമ സാധനം ഉണ്ടാവും. ചെറുതാ കിട്ടി.
നമ്മുടെ പാർട്ട്ണർ പറഞ്ഞത് ഇതിൻ്റെ അകത്ത് എന്തായാലും സാധനം ഉണ്ടാവുന്നാണ്. സാധനം ഉണ്ടായിന്, ചെറുതാണ്. പതിനേഴാമത്തെ റിങ്ങിലും സാധനമുണ്ട്. പതിനെട്ടാമത്തെ റിങ്ങിലും സാധനമുണ്ട്. ഇത് നമ്മുടെ പത്തൊമ്പതാമത്തെ റിങ്ങാണ്. അതിൽ സാധനം കിട്ടി. പാർട്ട്ണർ പറഞ്ഞു ഇതിലെന്തായാലും ഉണ്ടാവും.
അടുത്തതിലും ഉണ്ടാവും സാധനം.
പാർട്ട്ണർ പറയുന്നത് ഇതിലെന്തോ ഒരു പ്രതീക്ഷ ഉണ്ട് എന്ന്. പാർട്ട്ണറിന് നല്ല അറിവുള്ളതുകൊണ്ട് ഇതിനെ പറ്റിയിട്ട് നോക്കാം, നമുക്ക് ഇതിലൂടെ നോക്കാം അറിവുണ്ടോ ഇല്ലയോ. ആ അറിവുണ്ട് കേട്ടാ, സാധനം കിട്ടിയിട്ടുണ്ട്. ചെറുതാണ്. നണ്ടിൻ്റെ കടി പേടിച്ച് ആ കാല് പൊക്കി വെച്ചിട്ടുള്ളത്.
ഇല്ല, കാണുന്നില്ല
നമ്മുടെ പാർട്ട്ണർ ഇതിലില്ലെന്നാ പറയുന്നത്. ഇതിലൊന്നും ഇല്ല,
സാധനമില്ല.
ഇതിലൊന്നുമില്ല.
അങ്ങോട്ട് സാധനം കേട്ടോ, കറക്റ്റ്.
സാധനം കണ്ട അറ്റാക്ക് മൂടാ ഫുള്ള്. ഇവിടെ പേടിച്ച് കാലെല്ലാം മുകളിൽ കയറ്റി വെച്ചിട്ടുള്ളത്. ബേക്കിലും മുന്നിലായിട്ട് എല്ലാം അവർ തന്നെയാ.
ആ, ഇതിലുണ്ട് സാധനം. മോശമില്ല, ചെറുതുമല്ല വലുതുമല്ല. നമ്മൾ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് സെക്കൻഡ് റൗണ്ടിലേക്ക് ഇടാൻ പോയെന്ന്. നമ്മൾ കുറച്ച് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് ഇടുന്നത്. നമ്മൾ ഫസ്റ്റ് റൗണ്ടിലെ നണ്ടിനെല്ലാം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കെട്ടുന്ന രീതി ഇങ്ങനെ കെട്ടല്. ആ, നമ്മൾ കെട്ടിക്കഴിഞ്ഞ്.
ഫസ്റ്റ് റൗണ്ടിൽ കിട്ടിയത് നണ്ടാണ്.
പത്തൊമ്പത് റിങ്ങിന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് നണ്ടിനെ കിട്ടീനി.
ഒന്ന് കാലിനെ അടിച്ചിട്ട് കാല് കുടയുമ്പക്ക് നണ്ട് പോയി, മിസ്സായി.
മിസ്സായി പോയി. സാക്ഷാൽ വൈരി.
പോയി.
നമ്മൾ രണ്ടാമത്തെ റൗണ്ടിലെ മൂന്നാമത്തെ വലയാണ് പൊക്കിയത്. ഫസ്റ്റത്തെ രണ്ട് വലയിൽ സാധനം ഉണ്ടായില്ല, അത് മൂന്നാമത്തെ റിങ്ങിലാണ് ഉണ്ടായത്, കിട്ടിയത്. കാലിന് കടി കിട്ടുന്നുണ്ട്. ഇതാ ഫസ്റ്റ് തന്നെ കെട്ടാന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിനെ കെട്ടിക്കഴിഞ്ഞ് ഇനി അടുത്ത റിങ് പൊക്കാൻ പോവാന്ന്.
നമ്മൾ രണ്ടാമത്തെ റൗണ്ടിൽ അഞ്ചാമത്തെ റിങ്ങിലാണ് രണ്ട് രണ്ടാമത്തെ നണ്ടിനെ കിട്ടിയത്. ആള് നല്ല അറ്റാക്കിങ് മൂഡിലാണ് ഉള്ളത്. ശംഖിനെ കിട്ടിയ
ആരാ? നേരത്തെ രണ്ട്.
അതിനെ ഒഴിവാക്കിയത്
നേരത്തെ രണ്ട് പ്രാവശ്യം.
ഒന്നുമില്ല. മാഷാ അല്ലാ, രണ്ടാമത്തെ റൗണ്ടിൽ വല്ല വല്ല സൈസ് സാധനത്തിന് തന്നെ കിട്ടീനി. ഇത് പച്ച
പൊക്കലെ.
പച്ച നണ്ടിനെ തന്നെ കിട്ടിപ്പോയി. ഇതാണ് സാധനം.
ഓണാക്കിയില്ല.